എന്തായാലും അഞ്ച് പേരെ അതിക്രൂരമായാണ് ഈ ഒരു യുവാവ് വകവരുത്തിയിരിക്കുന്നത്. എന്തായാലും നിരവധി പോലീസ് ഉദ്യോഗസ്ഥരും നാട്ടുകാരും എല്ലാവരും തന്നെ ഈ ഒരു വീടിന്റെ മുൻപിൽ ആ, തടിച്ചു കൂടിയിട്ടുണ്ട്.
ഇവൻ പുറത്തങ്ങനെ ഇപ്പം പയ്യന്മാരുമായിട്ട് സഹകരണമേ ഇല്ല. കുറേ കാലങ്ങൾ കൊണ്ട് അങ്ങനെ ആൾക്കാരോടത്ത് മിങ്കിൾ ചെയ്ത് സംസാരിക്കുന്നു. ആരെങ്കിലും കണ്ടാൽ ചേട്ടാ കാര്യങ്ങൾ കടയിലൊക്കെ വന്നു കഴിഞ്ഞാൽ സംസാരിക്കും, വേറെ കുഴപ്പമൊന്നുമില്ല. മാനസികമായിട്ട് പ്രശ്നങ്ങളുള്ളതായിട്ടോ ഇവൻ അഴുക്ക സ്വഭാവമുള്ളതായിട്ടോ വെള്ളം അടിക്കുന്നതായിട്ടോ ആർക്കും അറിയില്ല. അങ്ങനൊരു ആ അങ്ങനെ ഒരു പ്രശ്നം ഈ ചെറുക്കനുണ്ടെന്നുള്ള പോലും അറിയില്ല. പക്ഷെ ഇത്രയും മാരകമായ രീതിയിൽ ചെയ്തു എന്ന് പറയുമ്പം നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. എന്ത് എന്ത് മാനസികാവസ്ഥ വന്നാലും ഈ രീതിയിലൊക്കെ ചെയ്യുന്നത് ചിന്തിക്കുമെന്ന് പറയണത് നമുക്ക് കേട്ട് കേൾവിയില്ലാത്ത ഒരു സംഭവമായിപ്പോയി.
ഈ പെൺകുട്ടീനെ മുൻപ് കണ്ടിരുന്നോ?
ഇല്ലല്ല, ഞാൻ കണ്ടിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല ഈ പെൺകുട്ടിയെ ഞാൻ കണ്ടിട്ടില്ല.
ഇല്ല.
എനിക്ക് ആ കുട്ടിയെ അറിയില്ല. അറിയാമായിരിക്കും ചിലപ്പം നമുക്ക് പരിചയമുള്ള ആരെങ്കിലും ആയിരിക്കാം.
ഇനി അതൊക്കെ
ഇനി ഞാൻ കണ്ടെങ്കിലേ ഫോട്ടോ ഞാൻ കണ്ടില്ല, ഇതുവരെയും കണ്ടില്ല. ഇനി ടി വിയിൽ നോക്കുമ്പോൾ ടി വിയിൽ ഫോട്ടോ വന്നിട്ടുണ്ടോ എന്ന് പറഞ്ഞാൽ ടി വി നോക്കിയില്ല, ഇവിടെ ആയതുകൊണ്ട് കണ്ടില്ല.
ഫോട്ടോ വന്നെന്ന് പറഞ്ഞു.
ഒന്ന് നോക്കുമ്പോൾ അറിയാം, എന്താ അറിയാവുന്ന കുട്ടിയാണോ അല്ലേന്ന് അറിയില്ല.
ഈ പ- പയ്യനെ ഇന്ന് കണ്ടിരുന്നോ ഇന്ന് രാവിലെ?
ഇന്ന് രാവിലെ ഞാൻ കണ്ടു. ഞാൻ ഞാൻ കണ്ടിട്ട് കുറേ നാളായി ഈ പയ്യനെ കണ്ടു. പക്ഷേ ഇന്ന് കണ്ട ആൾക്കാർ പറയുന്നതെന്ന് പറഞ്ഞാൽ ഇന്നും രാവിലെ കണ്ടവരുണ്ട്, ഉച്ചയ്ക്ക് കണ്ടവരുണ്ട്. അവർ കയറുമ്പോൾ അപ്പോൾ ആട്ടോയിൽ പോയ പയ്യൻ്റെ അടുത്ത് പോലും പറയാം, അത് സ്ഥിരം സഹകരിക്കുന്ന പയ്യന്മാർ തന്നെ ആട്ടോക്കാരനാണ്. ആട്ടോക്കാരൻ ബൈക്ക് കൂടെ വെച്ചിട്ട് പറഞ്ഞു എനിക്ക് ഇന്ന സ്ഥലത്ത് വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷനിൽ അന്നേരം പോകണം, ഒരു കാര്യത്തിന് ബൈക്കിനെതിരെ കേസിനാന്ന് പറഞ്ഞാണ് വിളിച്ചോണ്ട് പോയെന്നാണ് പറഞ്ഞത്.